നമസ്കാരം പ്രിയമുള്ളവരെ, നിലവിൽ വിവിധങ്ങളായിട്ടുള്ള വായ്പാ പദ്ധതികളെ പറ്റി അന്വേഷിച്ചിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. എന്നാൽ നമ്മളുടെ കേരളത്തിലും രാജ്യമെമ്പാടുമായിട്ട് ഏറ്റവും ചുരുങ്ങിയ പലിശ നിരക്കിൽ വായ്പ ലഭിക്കുന്ന ഒരു ബൃഹത് പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, കെ സി സി ലോൺ എന്നറിയപ്പെടുന്ന ഈ വായ്പാ പദ്ധതിയിൽ പ്രതിവർഷ പലിശ നിരക്ക് കേവലം നാല് ശതമാനം മാത്രമാണ്. അതുമാത്രമല്ല, ഈ ലോൺ ലഭിക്കണമെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യമോ അല്ലെങ്കിൽ നമ്മളുടെ വസ്തു ജാമ്യമോ ഒന്നും തന്നെ ഹാജരാക്കേണ്ട ആവശ്യമില്ല. അതായത് പ്രധാനപ്പെട്ട രേഖകൾ നമ്മളുടെ വീട്ടിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. നാഷണലൈസ്ഡ് ബാങ്ക് വഴിയൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ഇപ്പോൾ പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കെ സി സി ലോണ്. ഈ സ്കീമിനെ പറ്റിയുള്ള എല്ലാ വിശദാംശങ്ങളും വീഡിയോയിലൂടെ പറയുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുള്ളവർ അല്ലെങ്കിൽ കൃഷി സ്ഥലമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്ന സ്കീം ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് പ്രയോജനപ്പെടുത്തുക, അവരിലേക്ക് ഷെയർ ചെയ്യുക. നിലവിൽ നമ്മളുടെ സ്ഥലത്തിൻ്റെ വിസ്തൃതിയും അതോടൊപ്പം തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൃഷിയോ അല്ലെങ്കിൽ നിലവിലുള്ള കൃഷിയോ കൃത്യമായിട്ട് പരിഗണിച്ച ശേഷമായിരിക്കും വായ്പാ പരിധി ബാങ്ക് നിശ്ചയിക്കുന്നത്. ഇപ്പോൾ ഏലം, കാപ്പി, കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുന്ന കർഷകർ, അതോടൊപ്പം തന്നെ റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകരുണ്ട്, ജാതി കൃഷി ചെയ്യുന്ന കർഷകരുണ്ട്, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ഉദ്യാനങ്ങൾ അല്ലെങ്കിൽ നഴ്സറികൾ, അങ്ങനെയുള്ള വിവിധ മേഖലകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഓരോ മേഖലയ്ക്കും അതിൻ്റെ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമെല്ലാം കൃത്യമായിട്ട് ബാങ്ക് പരിഗണിച്ച് അത് എത്രത്തോളം സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ച് ഒരു സെൻറ്റിന് ഇത്ര തുക എന്ന ഒരു നിരക്കിലാണ് നമുക്ക് ഈ വായ്പ അനുവദിക്കുന്നത്. ഈടില്ലാതെ പരമാവധി നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ലോൺ എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി ഈടുകൂടി വെച്ച് ലോൺ ആവശ്യമാണെങ്കിൽ പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് വായ്പയായിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ മുൻപ് ഈടില്ലാതെ നമുക്ക് ഒന്നര ലക്ഷമായിരുന്നു ലഭിക്കുക, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. അതാണ് രണ്ട് ലക്ഷത്തിലേക്ക് മാറ്റിയത്. മൂന്ന് ലക്ഷം രൂപ വരെയായിരുന്നു പരമാവധി മുൻപ് ലഭിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് അഞ്ച് ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സമീപമുള്ള യൂണിയൻ ബാങ്കോ അതോടൊപ്പം തന്നെ State Bank of India, Federal Bank, അതോടൊപ്പം തന്നെ Indian Bank, Bank of India, H D F C Bank, Axis Bank, Bandhan Bank, ഇങ്ങനെയുള്ള വിവിധ ബാങ്കുകളിൽ കെ സി സി പദ്ധതി വിവിധ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും യൂണിയൻ ബാങ്കിലോ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ ഒക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇതിൽ കൃത്യമായിട്ട് വായ്പ അനുവദിക്കുന്നതിന് വേണ്ടി ഒന്ന് രണ്ടാഴ്ചത്തെ കാലതാമസം മാത്രമേ ഉള്ളൂ. കാരണം ആ ഒരു സമയം കൊണ്ട് നമുക്ക് വിവിധ ഡോക്യുമെൻറ്റുകൾ ഇതിനു വേണ്ടിയുള്ളത് സമർപ്പിക്കുന്നതിന് അല്ലെങ്കിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. പ്രധാനമായിട്ട് ഗുണഭോക്താവിന് ഒരു ന്യായമായിട്ടുള്ള സിബിൽ സ്കോർ ഉണ്ടാവണം. മറ്റ് മുൻപെടുത്തിട്ടുള്ള വായ്പയുടെ കുടിശ്ശികയൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു നിബന്ധനയുണ്ട്. ഇനി അതോടൊപ്പം നമ്മളുടെ ആധാർ, പാൻ കാർഡ്, അതോടൊപ്പം തന്നെ വോട്ടർ I D card തുടങ്ങിയ രേഖകൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ സ്ഥലവുമായി ബന്ധപ്പെട്ട രേഖകളുടെ കോപ്പികൾ സമർപ്പിക്കേണ്ടതുണ്ട്. സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ആധാരമാണെങ്കിൽ ആധാരം, അല്ലെങ്കിൽ പട്ടയത്തിൻ്റെ കോപ്പി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി സമർപ്പിക്കേണ്ടതുണ്ട്.
ഇനി നമ്മുടെ സ്ഥലത്തിൻ്റെ കൈവശ അവകാശ രേഖ, അതോടൊപ്പം തന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ രേഖ, അതായത് സ്ഥലത്തിൻ്റെ സ്കെച്ച് ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഫീൽഡ് തല വെരിഫിക്കേഷനും പൂർത്തിയാക്കി എത്രയും വേഗം നമുക്ക് ലോണ് സാങ്ഷൻ ആവുന്നതായിരിക്കും. ഇതിൻ്റെ ഭാഗമായിട്ടൊരു കാർഡ് കൂടി ലഭിക്കും, Kisan credit card എന്ന രീതിയിൽ. എ ടി എം രൂപത്തിലുള്ള കാർഡാണ്. ഇതിൽ തുകയുണ്ടാകും, വായ്പാ തുകയുണ്ടാകും. ഇത് നമുക്ക് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ പിൻവലിക്കാം. ക്രെഡിറ്റ് കാർഡ് രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള തുക എടുത്ത ശേഷം പിന്നീട് മിച്ചം വരുന്ന തിരിച്ചിടുന്നതിനോ അല്ലെങ്കിൽ വരുമാനം കിട്ടുന്നതനുസരിച്ച് തുക വീണ്ടും ഈ അക്കൗണ്ടിലേക്ക് തന്നെ തിരികെ ഇടുന്നതിനോ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് എടുക്കുന്ന തുകയ്ക്ക് ആനുപാതികമായിട്ട് പലിശ നിരക്ക് മാത്രമേ ഈടാക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആ തുക മാത്രം തിരിച്ചടച്ചാൽ മതിയാകും. എല്ലാ വർഷവും ഈ കാർഡ് പുതുക്കിയെടുക്കാം. പുതുക്കിയെടുക്കുമ്പോൾ വീണ്ടും ആ എടുത്ത അത്രയും തുക തന്നെ വീണ്ടും ലഭിക്കാനുള്ള സാഹചര്യവുമുണ്ട്. അപ്പോൾ പദ്ധതിയെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം അടുത്തുള്ള ബാങ്ക് വഴി അന്വേഷിച്ചറിയുക. കൃഷിഭവൻ വഴി ലഭിക്കുന്ന ആനുകൂല്യമല്ല ഇത്, ബാങ്ക് വഴി വിതരണം ചെയ്യുന്ന വായ്പാ പദ്ധതിയാണ്. കൃഷിഭൂമിയുള്ളവർക്ക് അല്ലെങ്കിൽ കൃഷി സ്ഥലമുള്ളവർക്കൊക്കെയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് എങ്കിൽ കോ ആപ്ലിക്കൻറ്റിനെ ആഡ് ചെയ്ത് ഈ ഒരു ലോണിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.